ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് അദൃശ്യ പോരാട്ടത്തിന്റെ വായനയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലൂക്കാസ് സുവിശേഷം പതിനാറാം അധ്യായം പത്താം തിരുവചനം. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നവൻ വലിയ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ കൃപ ലഭിക്കും. ചെറിയ കാര്യങ്ങളിൽ പോരാടുന്നവൻ വലിയ കാര്യങ്ങളെയും പോരാടി ജയിക്കുവാൻ സാധിക്കും. അദൃശ്യ പോരാട്ടത്തിന്റെ വായന പലർക്കും അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പതിമൂന്നാം അധ്യായത്തിൽ അതിന്റെ അവസാന ഭാഗങ്ങളിലെ നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ഏതാനും കാര്യങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. ജാഗ്രതയോടെ നിലനിൽക്കുക, നിങ്ങളിൽ തന്നെ ശ്രദ്ധിക്കുക, ധീരമായി പോരാടുക. നിങ്ങളുടെ ആസക്തികളുടെ ശക്തവും വലുതുമായ ആക്രമണങ്ങളോട് മാത്രമല്ല, ചെറുതും ദുർബലവുമായ ചലനങ്ങളോടും പോരാടുക. ചെറിയ കാര്യങ്ങൾ, ചെറിയ നമ്മുടെ ശ്രദ്ധ ഈശോയിൽ നിന്ന് മാറ്റുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് സ്പോർട്സൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ സ്പോർട്സിൻ്റെ ചില റീലുകൾ ജസ്റ്റ് എന്നാ ഫ്യൂ സെക്കൻഡ്സേ ഉള്ളൂ, പക്ഷെ പല റീ റീലുകളും കണ്ടു കഴിഞ്ഞാലോ കുറേ സമയം പോവും. അല്ലെങ്കിൽ മനസ്സ് പിന്നെ അതിലേക്ക് അറിയാതെ ഒന്ന് ചാഞ്ചാടി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. എന്തെന്നാൽ ചെറിയവയാണ് വലിയവയ്ക്ക് വഴി ഒരുക്കുന്നത്. വലിയവയെ കീഴടക്കിയ ശേഷവും ഹൃദയത്തിൽ നിന്നുള്ള നിസാരങ്ങളായ ജഡികാസക്തികളെ നേരിടുന്നതിൽ ചിലർ ജാഗ്രത പുലർത്തുന്നില്ല. ധ്യാനം കഴിഞ്ഞു, മദ്യപാനം നിർത്തി, ചീത്ത കാര്യങ്ങളൊക്കെ നിർത്തി, ചീത്ത ബന്ധങ്ങൾ നിർത്തി. പക്ഷേ പ്രിയപ്പെട്ടവരെ, അതിനുശേഷം ചെറിയ കാര്യങ്ങളെ പരിഗണിക്കാതിരിക്കരുത് എന്ന് ഈ ആത്മീയ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരികയാണ്. വസ്തുക്കളോടും വ്യക്തികളോടുമുള്ള വൈകാരിക അടുപ്പങ്ങൾ അവ അനുവദനീയമാണെങ്കിൽ കൂടി നിങ്ങളുടെ മനസ്സിന്റെ നന്മയോടുള്ള താല്പര്യം അത് കുറച്ച് കളഞ്ഞേക്കാം. നിങ്ങളോട് തന്നെയുള്ള ജാഗ്രത ചോർത്തുന്നതും നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുത്ത ആധ്യാത്മിക ക്രമത്തെ അലങ്കോലപ്പെടുത്തുന്നതുമായി മാറിയേക്കാം. അപ്രകാരം സംഭവിച്ചാൽ നമുക്ക് അത്യാവശ്യമല്ലെങ്കിൽ അവയെ മുറിച്ച് കളയണമെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ചില കാര്യങ്ങൾ മുറിച്ച് കളയണം ആത്മാവിൽ വളരുവാൻ. അവ പ്രശ്നങ്ങളുള്ളതല്ല, പക്ഷേ വളർച്ച വേണമെങ്കിൽ ചില കാര്യങ്ങൾ മുറിച്ച് കളയണം. ഇനി അടുത്ത മറ്റൊരു കാര്യം പറഞ്ഞു തരികയാണ്. എതിർപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങൾ നോക്കി വലകൾ വിരിക്കാൻ ഏറെ വിദഗ്ധനാണ് സാത്താൻ.
അപ്പൊ സാത്താൻ വലിയ തിന്മയുടെ രൂപത്തിലോ വലിയ അന്ധകാരത്തിന്റെ രൂപത്തിലോ ആയിരിക്കില്ല വരുന്നത്. വലിയ എതിർപ്പൊന്നുമില്ലാത്ത ചില സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ആത്മാവിനെ ദുർബലപ്പെടുത്താൻ, നമ്മുടെ ആത്മശക്തിയെ കെടുത്തിക്കളയാൻ, നമ്മുടെ സമർപ്പണത്തെ കെടുത്തിക്കളയാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് അത് നമ്മുടെ ഭക്ഷണമാകാം, നമ്മുടെ ഉറക്കമാകാം, നമ്മുടെ ഫോണിൽ കൂടെയുള്ള വിളികളാകാം, നമ്മൾ കാണുന്ന പ്രോഗ്രാമുകളാകാം, നമ്മൾ സഞ്ചരിക്കുന്ന മേഖലകളാകാം, കൂട്ടായ്മകളാകാം, എന്തുമാകട്ടെ, ഇവ നമ്മെ വളർത്തുന്നില്ല എങ്കിൽ നമ്മൾ മുറിച്ചു കളയണം എന്നാണ് ഈ പുസ്തകം പറഞ്ഞു തരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്തീയ പൂർണ്ണത പ്രാപിക്കാൻ നിങ്ങളെ തന്നെ എതിർക്കുക എന്നതും നിങ്ങളെ തന്നെ നിർബന്ധിക്കുക എന്നതും അലംഘ്യമായ നിയമമാണെന്നറിയുക. ഞാൻ എന്നെ തന്നെ എതിർക്കണം, ഞാൻ എന്നെ തന്നെ നിർബന്ധിക്കണം, ഞാൻ എന്നെ തന്നെ ശാസിക്കണം, ഞാൻ എന്നെ തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കണം. ഒരു കാര്യം കൂടെ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളെ പ്രീതിപ്പെടുത്തുന്നവ മാത്രം പ്രവർത്തിച്ചാൽ അവ ആത്മീയ കാര്യങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾ അധ്വാനിച്ച് നേടി സ്വന്തം പ്രവൃത്തികളെ നശിപ്പിക്കുകയാകും ചെയ്യുക. നിങ്ങൾ അധ്വാനിക്കും, എന്നാൽ ശരിയായ ഫലത്തിന് പകരം ഫലം പുറപ്പെടുവിക്കാനാവാത്ത വെറും പുഷ്പങ്ങളാകും ലഭിക്കുക. അപ്പൊ നമുക്ക് സന്തോഷം ലഭിക്കുന്ന ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒട്ടേറെ ധ്യാനിക്കാനുണ്ടല്ലേ, ഒട്ടേറെ അയവിറക്കാനുണ്ടല്ലേ. ഈശോയുടെ സന്നിധിയിലായിരിക്കുക. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ.